അഴിമതിക്കാരനായ സർക്കാർ എഞ്ചിനീയറുടെ വീട്ടിൽ വിജിലൻസ് സംഘം നടത്തിയ പരിശോധനയിൽ കോടികൾ പിടിച്ചെടുത്തു. ഒരേ സമയം വിവിധയിടങ്ങളിലായിരുന്നു പരിശോധന. ഭുവനേശ്വറിലെ റൂറൽ വർക്ക്സ് ഡിപ്പാർട്ട്മെന്റ് ചീഫ് എഞ്ചിനീയറുടെ വീട്ടിൽ വിജിലൻസ് നടത്തിയ മിന്നൽ റെയ്ഡിലാണ് കണക്കിൽപ്പെടാത്ത വൻതുക പിടിച്ചെടുത്തത്. എഞ്ചിനീയർ ബൈകുന്ത നാഥ് സാരംഗിയുടെ ഉടമസ്ഥതയിലുള്ള ഒന്നിലധികം സ്ഥലങ്ങളിലാണ് വെള്ളിയാഴ്ച വിജിലൻസ് പരിശോധന നടത്തിയത്. കണക്കിൽപ്പെടാത്ത 2.1 കോടി രൂപയാണ് റെയ്ഡിൽ കണ്ടെത്തിയത്. അനധികൃത സ്വത്ത് കൈവശം വച്ചുവെന്ന പരാതിയെ തുടർന്നായിരുന്നു റെയ്ഡുകൾ. റെയ്ഡിനിടയിൽ തന്റെ ഫ്ളാറ്റിന്റെ ജനാലയിലൂടെ 500 രൂപയുടെ നോട്ടുകെട്ടുകൾ വലിച്ചെറിയാനും സാരംഗി ശ്രമിച്ചിരുന്നതായി ഉദ്യോഗസ്ഥർ പറയുന്നു. ഭുവനേശ്വർ, അങ്കുൽ, പീപ്പിലി, പുരി എന്നിങ്ങനെ 7 സ്ഥലങ്ങളിലായി ഒരേ സമയമാണ് പരിശോധന നടന്നത്. അങ്കുലിലെ ഇയാളുടെ ഇരുനില റെസിഡൻഷ്യൽ വീട്, ഭുവനേശ്വരയിലെ ഒരു ഫ്ളാറ്റ്, പുരിയിലെ സിയുലയിലെ ഒരു ഫ്ളാറ്റ്, അങ്കുലിലെ ഒരു ബന്ധുവിന്റെ വീട്, ഇയാളുടെ പിതൃഭവനം, അങ്കുലിലെ ഒരു ഇരുനില പിതൃമന്ദിരം, ഭുവനേശ്വറിലെ ചീഫ് എഞ്ചിനീയർ ഓഫീസിലെ ഓഫീസ് ചേംബർ എന്നിവിടങ്ങളിലായിരുന്നു പരിശോധന. ഭുവനേശ്വറിലെ ദുംദുമയിലുള്ള ഒരു ഫ്ളാറ്റിൽ നിന്ന് ഏകദേശം 1 കോടി രൂപയും അങ്കുൽ ജില്ലയിലെ കരടഗാഡിയയിലുള്ള അദ്ദേഹത്തിന്റെ ഇരുനില വസതിയിൽ നിന്ന് ഏകദേശം 1.1 കോടി രൂപയും റെയ്ഡിൽ കണ്ടെടുത്തു. 8 ഡിവൈഎസ്പിമാർ, 12 ഇൻസ്പെക്ടർമാർ, 6 അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർമാർ, മറ്റ് നിരവധി ഉദ്യോഗസ്ഥർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഓപ്പറേഷൻ.